കുന്നും മലയും താണ്ടി പച്ചപ്രകൃതിയുടെ ഹൃദയത്തിലൂടെ ഒരു ട്രെയിൻ യാത്ര. ഈ യാത്ര സമ്മാനിക്കുക ഊട്ടിയാണ്. 26 കിലോമീറ്റർ, 208 വളവുകൾ, 16 തുരങ്കങ്ങളും 25 പാലങ്ങളും. ഊട്ടി മേട്ടുപാളയം ട്രെയിൻ യാത്ര ആസ്വദിക്കേണ്ടതാണ്. സൗത്ത് ഇന്ത്യയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു യാത്രയായിരിക്കും ഇത്.
മഞ്ഞും മൂടി കുന്നും പൊയ്കയും പാൽനിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങു തെന്നൽ കന്യകേ. താരകങ്ങൾ തുന്നുമീ രാവിൻ മീനാവിൽ.
ചാഞ്ചക്കം ചാഞ്ചക്കം.
ഇലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങുവാവാവോ.